ലയൺ ഡിസ്ട്രിക്ട് മുന്നൂറ്റി പതിനെട്ട് ഇയും ഭക്ഷ്യസുരക്ഷാ വകുപ്പും സംയുക്തമായി കാസർഗോഡ് ജില്ലയിലെ ഹയർ സെക്കൻഡറി സ്കൂളുകളിൽ കുട്ടികളിലെ പ്രമേഹ രോഗ ബോധവൽക്കരണത്തിന്റെ ഭാഗമായി ഷുഗർ ബോർഡ് മൂവ്മെന്റ് നടപ്പിലാക്കുന്നു. ചട്ടഞ്ചാൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ പദ്ധതിയുടെ ഉദ്ഘാടനവും ഷുഗർ ബോർഡിന്റെ പ്രകാശനവും ജില്ലാ കളക്ടർ കെ ഇമ്പശേഖർ നിർവഹിച്ചു.
സിറ്റി ഗോൾഡിൻ സ്വർണ്ണ നിലാവല്ലേ.
City Gold, Gold and Diamonds, Kerala and Karnataka, the glow of purity.
കുട്ടികൾക്കിടയിലെ പഞ്ചസാരയുടെ അമിത ഉപയോഗത്തിനെതിരെയുള്ള ബോധവൽക്കരണത്തിന്റെ ഭാഗമായി കാസർഗോഡ് ജില്ലയിലെ മുഴുവൻ ഹയർ സെക്കൻഡറി സ്കൂളുകളിലും ഷുഗർ ബോർഡുകൾ സ്ഥാപിക്കുന്നു. ആദ്യഘട്ടത്തിൽ നാൽപ്പതോളം സ്കൂളുകളിൽ സ്ഥാപിക്കുവാനുള്ള ബോർഡ് ലയൺസ് ഇന്റർനാഷണൽ ഡിസ്ട്രിക്ട് മുന്നൂറ്റി പതിനെട്ട് ഇ ആണ് നൽകുന്നത്. ചട്ടഞ്ചാൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ പദ്ധതിയുടെ ഉദ്ഘാടനവും ഷുഗർ ബോർഡിന്റെ പ്രകാശനവും ജില്ലാ കളക്ടർ കെ ഇമ്പശേഖർ നിർവഹിച്ചു.
ഈ ഇൻസുലിൻ എന്ന ഒരു പറയപ്പെടുന്ന ഒരു ഹാർമോണാണ് ഇത് ബോഡിയിലെ ഷുഗർ കൺട്രോൾ ചെയ്യുന്നത്. ആക്ച്വലി ഷുഗർ എന്ന് പറയുന്നത് ഒരു ഡിസീസ് അല്ല. It is not a disease. അത് ഒരു വക- എന്താ പറയാ, ഒരു it's kind of ഒരു മെറ്റബോളിക് സിൻഡ്രോം എന്ന് പറയാം. മെറ്റബോളിക് ഒരു ഡിസോർഡറാണ്. ഈ മെറ്റബോളിക് ഡിസോർഡർ എന്ന് പറയുമ്പോൾ നമ്മൾ കൂടുതൽ ഷുഗർ കഴിക്കുമ്പോൾ എന്താവും? ഈ ഇൻസുലിൻസ് ഉണ്ടെങ്കിൽ ഇൻസുലിൻ അതിൽ ആക്ട് ചെയ്ത് അതെല്ലാം ഗ്ലൈക്കോജനായിട്ട് മാറ്റി നമ്മുടെ ലിവറിലാണ് ഇതൊക്കെ സ്റ്റോർ ചെയ്യുന്നത്. സപ്പോസ് നമ്മൾ കൂടുതൽ ഷുഗർ കഴിക്കുമ്പോൾ, നമ്മൾ കൂടുതൽ എന്തെങ്കിലും ഒരു ഒരു നല്ല സദ്യ കഴിച്ചാൽ എന്താവും? എല്ലാവർക്കും ഉറക്കമുണ്ടാവും. അതിന് കാരണം എന്താണ്? കാരണം ഈ ഷു ഈ ഇൻസുലിനിന്റെ അളവ് കൂടുകയാണ്.
ചടങ്ങിൽ Additional Cabinet Secretary Lion K K Selvaraj അധ്യക്ഷത വഹിച്ചു. ചട്ടഞ്ചാൽ higher secondary school principal M J Tomy സ്വാഗതം പറഞ്ഞു. ലയൺസ് ഡിസ്ട്രിക്ട് മുൻ governor P M J F C A T K Rajeesh മുഖ്യാതിഥിയായി പങ്കെടുത്തു. ഭക്ഷ്യസുരക്ഷാ ഓഫീസർ നിമിഷ ഷുഗർ ബോധവൽക്കരണത്തെപ്പറ്റിയും ഷുഗർ ബോർഡിന്റെ പ്രാധാന്യത്തെപ്പറ്റിയും ക്ലാസ് എടുത്തു. ലയൺ നേതാക്കളായ P Gangadharan M J F, Lion Shaji Joseph M J F, Lion K Premkumar M J F, Lion Advocate K Vinod Kumar M J F, Lion V Venugopal M J F, Lion K Sukumaran M J F, Lion Farooq Kasmi, Lion Doctor Abid Nalappat P M J F എന്നിവർ സംസാരിച്ചു. ചെർക്കള ലയൺസ് ക്ലബ്ബ് സെക്രട്ടറി നാസർ ചെർക്കള നന്ദി പറഞ്ഞു. ചടങ്ങിൽ വെച്ച് ഹയർ സെക്കൻഡറി സ്കൂളുകളിൽ സ്ഥാപിക്കുവാനുള്ള മറ്റ് ഷുഗർ ബോർഡുകളുടെ വിതരണവും നടത്തി. News bureau, Kasaragod.